ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
നൂറിൽ പരം ഇണക്കാളകളുടെ ചാരുതയിൽ മുളയങ്കാവ് വലിയ കാളവേല ആഘോഷിച്ചു. ദേശക്കാളകൾക്കു പുറമെ വ്യത്യസ്ത വലുപ്പത്തിലും മനോഹരമായി അലങ്കരിച്ചതുമായ ഇണക്കാളക്കോലങ്ങൾ ഉത്സവപ്രേമികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി. പത്തുതറ നാലുദേശക്കാരുടെ നേതൃത്വത്തിലായിരുന്നു വലിയ കാളവേല ആഘോഷം. രാത്രിയോടെയാണ് കാളവേല കാവുകയറിയത്. ഉത്സവാഘോഷങ്ങളുടെ പെരുപ്പം കൊണ്ട് പ്രസിദ്ധമാണ് മുളയൻകാവ് ക്ഷേത്രം. രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. കുലുക്കല്ലൂർ, നെല്ലായ, വല്ലപ്പുഴ, ചളവറ പഞ്ചായത്ത് പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ക്ഷേത്ര തട്ടകം. പുറമത്ര ദേശത്തിനായിരുന്നു വലിയ കാളവേലയുടെ നടത്തിപ്പ് ചുമതല. രാവിലെ വേല കൊട്ടിയറിയിക്കലോടെ ചടങ്ങുകൾ തുടങ്ങി. വൈകുന്നേരം സദ്ഗുരുകുലം സംഗീത വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചനയും ചെറുതാഴം വിഷ്ണുരാജ്, കല്ലേക്കുളങ്ങര ആദർശ് എന്നിവരുടെ ഇരട്ടത്തായമ്പകയുമുണ്ടായി. 11 മണിയോടെ അടിയന്തരക്കാർ, പാലക്കുറിശി നായർ, വെളിച്ചപ്പാടുമാർ, വിവിധ ദേശപ്രതിനിധികൾ എന്നിവരുടെ അകമ്പടിയോടെ കാളപ്രദക്ഷിണത്തിന് തുടക്കമിട്ടു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നും വാദ്യങ്ങളുടെയും ആർപ്പുവിളികളോടെയുള്ള ഇണക്കാളകളുടെ വരവായിരുന്നു. തുടർന്ന് കാളയിറക്കവും തോൽപ്പാവക്കൂത്തുമുണ്ടായി. ചൊവ്വാഴ്ച വലിയ പൂരം ആഘോഷിക്കും.